സ്വാഗതം എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക്. നിങ്ങളെല്ലാവരും അറിഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ KTET exam apply ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ ഒരു മാസം ഏപ്രിൽ മാസം 26-ാം തീയതിയായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കൂടെ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അവസാന തീയതി കുറച്ച് ദിവസം നമുക്ക് നീട്ടി തന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇനി KTET എക്സാമിന് ഈ വരുന്ന മെയ് മാസം 2-ാം തീയതി വരെയും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സൈറ്റിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, പേയ്മെൻറ്റിൻ്റെ എറർ വരുന്നവരുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സെർവർ ഡൗൺ ആവുന്നു, പിന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വീണ്ടും നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റാത്ത ഒക്കെയുള്ള അവസ്ഥകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് കുറച്ച് ദിവസം കൂടി അഡീഷണൽ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യാൻ ബാക്കിയുള്ള എല്ലാവരും എന്ത് ചെയ്യുക, ആ സമയത്ത് തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടെ, നമുക്ക് KTET apply ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ ഇതുവരെ ചെയ്തവരിൽ ഒരുപാട് ആളുകൾക്ക് പലതരത്തിലുള്ള മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അതായത് ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ മാർക്ക് പെർസെൻറ്റേജ് ഒക്കെ ആഡ് ചെയ്തതിൽ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സാമിനേഷൻ സെൻറ്റർ അല്ലെങ്കിൽ ആ ഒരു എക്സാമിനേഷൻ സിറ്റി സെലക്ട് ചെയ്തതിൽ ചിലപ്പോൾ പ്രശ്നം വന്നിട്ടുണ്ടാകും, ലാംഗ്വേജസ് സെലക്ട് ചെയ്തതിൽ അല്ലെങ്കിൽ ഓപ്ഷണൽ സബ്ജക്റ്റൊക്കെ മാറിപ്പോയവരുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ തന്നെ പരീക്ഷാ ഭവൻ അറിയിച്ചിട്ടുണ്ട്. അതിനെ കൂടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത ആളുകളുണ്ടാവും. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിൽ ചില ആളുകൾ പേരും എടുത്ത ഡേറ്റൊക്കെ പണ്ട് ചെയ്ത അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല, ചെയ്യണ്ട എന്ന്, അതായത് ചെയ്യണമെന്നില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചെയ്ത കാര്യങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാറ്റുന്നതിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് എഡിറ്റ് വരുന്ന സമയങ്ങളിൽ ഫോട്ടോയും മാറ്റാനുള്ള ഒരു അവസരമുണ്ട് എന്നുള്ള കാര്യം കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പത്രക്കുറിപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ KTET 2024 April പരീക്ഷയ്ക്കായി അപേക്ഷിച്ചവരിൽ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2/5/2024 വരെ നീട്ടിയിട്ടുള്ളതും കൂടാതെ അപേക്ഷ സമർപ്പിച്ചത് തെറ്റ് സംഭവിച്ചിട്ടുള്ളവർക്ക് ആയത് തിരുത്തുവാനുള്ള അവസരം 4/5/2024 മുതൽ 7/5/2024 വരെ നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ മെയ് 4 മുതൽ മെയ് 7 വരെയുള്ള സമയങ്ങളിൽ മാത്രമാണ് എഡിറ്റ് ചെയ്യാനുള്ള അവസരമുള്ളത്. അതിന് മുന്നേ നിങ്ങൾ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എഡിറ്റ് ഓപ്ഷൻ അവിടെ ഉണ്ടാവുന്നതല്ല. ഓക്കെ, അത് ശരിക്കും പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അപേക്ഷ പരിപൂർണമായി സമർപ്പിച്ച എല്ലാ അപേക്ഷാർത്ഥികളും ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ ID-യും നൽകി ഓൺലൈനായി കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് 4/5/2024 മുതൽ 7-ാം തീയതി വരെയുള്ള 7 വരെയുള്ള തീയതികളിൽ അപേക്ഷയിൽ നൽകിയിട്ടുള്ള വിവരങ്ങളും ഫോട്ടോയും ആപ്ലിക്കേഷൻ എഡിറ്റ് എന്ന ലിങ്കിലൂടെ നിർബന്ധമായും പരിശോധിക്കണമെന്ന് പ്രത്യേകം ഇത്തവണ പറയുന്നുണ്ട്. ഈ അവസരത്തിൽ നിർദ്ദിഷ്ട മാതൃകയിലുള്ള ഫോട്ടോ ഉൾപ്പെടുത്തുന്നത് കൂടാതെ അപേക്ഷയിൽ നൽകിയിട്ടുള്ള ലാംഗ്വേജ്, ഓപ്ഷണൽ സബ്ജക്റ്റുകൾ, വിദ്യാഭ്യാസ ജില്ല, അപേക്ഷാർത്ഥിയുടെ പേര്, രക്ഷകർത്താവിൻ്റെ പേര്, ജെൻഡർ, ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയും തിരുത്താവുന്നതാണെന്ന് അറിയിക്കുന്നു.
അപ്പോൾ ഇത്തവണ അത്യാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് തിരുത്താനുള്ള അവസരം തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട, ഇതുവരെ ആപ്ലിക്കേഷൻ കൊടുത്തവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളും തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ 4-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ ഏതെങ്കിലും സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങളുടെ ഈ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷൻ ഉണ്ട് നമ്മൾ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, ആപ്ലിക്കേഷൻ എഡിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ അവിടെ ആ സമയത്ത് കാണും. അതിൽ പോയിട്ട് നിങ്ങൾ ചെയ്തൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് വെരിഫൈ ചെയ്യണം. അങ്ങനെ അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഫോട്ടോയിലൊക്കെ ബുദ്ധിമുട്ട് നേരിട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആ ഒരു സമയത്ത് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത് ഏതൊക്കെ ആണ് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയാണ് എഡിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിലവിൽ വന്ന പത്രക്കുറിപ്പിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുക. അതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതാ വെബ്സൈറ്റിൽ പോയിട്ട് ഇവിടെ രജിസ്റ്റർ here എന്ന് കാണും. ഇത് നോട്ടിഫിക്കേഷൻ ആണ്, നിങ്ങൾക്ക് വായിക്കാനുള്ള കാര്യമാണ്. ഓക്കെ, മുമ്പൊക്കെ ആണെങ്കിൽ രജിസ്റ്റർ here തൊട്ട് താഴെ തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ കൊടുക്കാറുണ്ട്. പക്ഷേ ഇത്തവണ എല്ലാം അതിനുള്ളിൽ തന്നെയാണ്. രജിസ്റ്റർ ഹിയറിൽ പോയി ക്ലിക്ക് ചെയ്താൽ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. മനസ്സിലായില്ലേ? ഇവിടെ ഡേറ്റൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ ആ കാര്യം, അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളത്. കാരണം ഇവിടെ ഫൈനൽ പ്രിൻ്റ് ഔട്ട് 26 ആണ്. അതുപോലെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡിങ് ഡേറ്റ് വരുന്നത് 3, അത് ജൂൺ 3 തന്നെയാണ്. അതിൽ പിന്നെ മാറ്റങ്ങളൊന്നും വരാനില്ല അല്ലേ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സൈഡിലേക്ക് നിങ്ങൾ വന്നാൽ നോക്കിയതാ ന്യൂ രജിസ്ട്രേഷൻ, കാൻഡിഡേറ്റ് ലോഗിൻ, അതുപോലെ ഫോർഗോട്ട് ആപ്ലിക്കേഷൻ നമ്പർ ID എന്ന് പറയുന്ന 3 ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ന്യൂ രജിസ്ട്രേഷൻ ഓപ്ഷനിലേക്ക് പോയിട്ട് ചെയ്യുക, അത് അതിനനുസരിച്ച് ചെയ്യുക. ഇനിയിപ്പോൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ആപ്ലിക്കേഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഫോട്ടോ എഡിറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു അവസരം വരുവാണെങ്കിൽ എന്ത് ചെയ്യുക, കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷനിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അതിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ ID-യും കൊടുത്തിട്ട് അവിടെ സൈൻ ഇൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ കാണും. ഓക്കെ, അതിങ്ങനെയാണ് ഉണ്ടാവുക. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ചില ആളുകൾ ഇതൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ചിലപ്പോൾ പിന്നെ ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ID ഒക്കെ മറന്നുപോയ ആളുകളുണ്ടാവും അല്ലേ. പെട്ടെന്ന് ഓർമ്മയില്ല, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ അതിൻ്റെ ഫൈനൽ പ്രിൻ്റ് എടുക്കാൻ പറ്റിയില്ല. അതുമല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് സെർവറിന് എന്തെങ്കിലും വന്നിട്ട് അല്ലെ ഒന്ന് ജസ്റ്റ് ലോഗിൻ ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ എന്താണ് this candidate already registered എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓപ്ഷൻ, ഒരു പോപ്പപ്പ് ഒക്കെ അവിടെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള അവസരമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ഫോർഗോട്ട് ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ID എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കിതാ സെലക്ട് അപ്ലൈഡ് എഡ്യു ഡിസ്ട്രിക്റ്റ്, നിങ്ങൾ ഏത് ജില്ലയിലേക്കാണ് അപ്ലൈ ചെയ്തത് അതവിടെ കൊടുക്കുക. നിങ്ങളുടെ പേര്, അതായത് മിനിമം 3 ലെറ്റേഴ്സെങ്കിലും ഉണ്ടാവണം, നിങ്ങളുടെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് അപ്ലൈ ചെയ്തപ്പോൾ എന്താണോ കൊടുത്തത് ആ പേരിനെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാ ഡേറ്റ് മന്ത് ഇയർ ആണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഇവിടെ ചോദിക്കുന്നത്, അത് നിങ്ങൾ അവിടെ കൊടുക്കുക. മൊബൈൽ നമ്പർ, അതായത് രജിസ്റ്റർ ചെയ്ത് അതേ മൊബൈൽ നമ്പറും കൊടുത്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ വേണ്ട. ചില ആളുകളുണ്ട് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം എന്താണ് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ചെറിയ പ്രശ്നം കൊണ്ട് ആപ്ലിക്കേഷൻ നമ്പറോ അല്ലെങ്കിൽ ID ഒക്കെ കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മതി, അവിടെ നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത്രയാണ് നമ്മുടെ വെബ്സൈറ്റ് വഴി ഉള്ള കാര്യങ്ങൾ. മറ്റെന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതാ ഇവിടെ കോൺടാക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ജനറൽ ഇൻഫർമേഷൻ ആണെങ്കിൽ ഈ നമ്പറിലേക്ക് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ IT സപ്പോർട്ടിനാണെങ്കിൽ ഈ നമ്പറിലേക്ക് കണക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതൊക്കെ കുറച്ച് ചിലപ്പോൾ കണക്ട് ചെയ്ത് കിട്ടണമെന്നില്ല, നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് തന്നെ കിട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ KTET എക്സാമുമായിട്ട് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും അപ്ലൈ ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഞാൻ അന്നേ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നിലധികം കാറ്റഗറീസ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരുമിച്ച് തന്നെ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് പേര് അങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് പേഴ്സണലായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഒന്ന് ചെയ്തു, പിന്നീട് ചെയ്യാൻ പോയപ്പോഴേക്കും അത് പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരിക്കലും പറ്റില്ല. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ചെയ്യാൻ ബാക്കിയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒന്നിലധികം ആപ്ലിക്കേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കാറ്റഗറികളിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഒരേ സമയത്ത് തന്നെ അവിടെ സെലക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, ആ സമയത്ത് തന്നെ ചെയ്യണം. അല്ലാതെ ഒന്ന് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫീ ഒക്കെ അടച്ചിട്ട് പിന്നെ വീണ്ടും വന്ന് ചെയ്യാമെന്ന് വിചാരിക്കരുത്, അങ്ങനെ പറ്റില്ല. അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പരമാവധി ഏറ്റവും നല്ല ഇപ്പം പിന്നെ ഡിഗ്രിയൊക്കെ എടുത്തവരാണെങ്കിൽ, ഡിഗ്രി BEd ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കാറ്റഗറി 2ഉം കാറ്റഗറി 3ഉം അറ്റ് എ ടൈം ഒരുമിച്ച് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ വിചാരിക്കും 3 കിട്ടാൻ എളുപ്പമാണ് അല്ലെങ്കിൽ 2 കിട്ടാൻ എളുപ്പമാണ്, അങ്ങനെ നോക്കണ്ട. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തായിരിക്കും നമുക്ക് കിട്ടുക, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ചില ആളുകൾ വിചാരിക്കും 3 ഉണ്ടെങ്കിൽ പിന്നെ 2-ൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പോൾ 3 മാത്രം അപ്ലൈ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. 3 പൊതുവേ കുറച്ച് ടഫായിരിക്കും, നമ്മൾ അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യണം. 2ഉം ടഫ് എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാൾക്ക് 2 പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ചില സമയങ്ങളിൽ നേരെ തിരിച്ചും വരാറുണ്ട്, 2 കുറച്ച് ടഫാക്കിയിട്ട് 3 കുറച്ച് സിമ്പിളാക്കുന്ന രീതിയിലൊക്കെ വരാറുണ്ട്. എന്നിരുന്നാലും രണ്ടും അപ്ലൈ ചെയ്തിടുക, രണ്ടും നമുക്ക് ആവശ്യം വരും. ഓക്കെ, അതുകൊണ്ട് ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. കാരണം ഇപ്പോൾ 3 മാത്രം അപ്ലൈ ചെയ്ത ഒരാൾക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ചെറിയ അശ്രദ്ധ മൂലം അത് കിട്ടിയില്ലെന്ന് വിചാരിക്കുക. പിന്നെ നിങ്ങൾ വീണ്ടും അടുത്ത ഒരു 6 മാസം കാത്തിരുന്നിട്ട് വേണം നിങ്ങൾക്ക് അടുത്ത ഒരു എക്സാം വരാൻ. പക്ഷേ 2ഉം 3ഉം രണ്ടും അപ്ലൈ ചെയ്ത ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും 3 കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് 2 അവിടെ കിട്ടിയിട്ടുണ്ടാവും, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, മനസ്സിലായില്ലേ? ആ കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ കാറ്റഗറി 1 ഒക്കെ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഏതൊക്കെയാണോ അതൊക്കെ ഒരുമിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ നമുക്കിനി അത്രയും ദിവസമുള്ളൂ, നിങ്ങൾക്കറിയാലോ ജൂണിലാണ് എക്സാം. അപ്പോൾ അതിനനുസരിച്ച് നന്നായിട്ട് പഠിക്കണം. ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, പരമാവധി നിങ്ങൾക്ക് ഇനി അപ്ലോഡ് ചെയ്ത് തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, എന്തായാലും പ്രാക്ടീസിങ് സെഷനെങ്കിലും നമ്മൾ ഡെയിലി ഉള്ള രീതിയിൽ തന്നെ ഇനി ചെയ്യും. ഓക്കെ, അത് നമുക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക നിങ്ങൾ. എടാ, നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ഉണ്ട്. ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരുപാട് പിന്നെ വീഡിയോസ് തന്നെ അവിടെയുണ്ട്. സൈക്കോളജിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ വീഡിയോസ് ഉണ്ട്, മലയാളത്തിൻ്റേതുണ്ട്, ഇംഗ്ലീഷിൻ്റേതുണ്ട്, സോഷ്യൽ സയൻസ് ഉണ്ട്, ബേസിക് സയൻസ് ഉണ്ട്, EVS ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ പ്ലേലിസ്റ്റിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി, എല്ലാം അവിടെ കാണാൻ പറ്റും. മനസ്സിലായില്ലേ? ഇനി അതേപോലെ തന്നെയാണ് നിങ്ങൾ തൊട്ട് ടോപ്പിക് വൈസ് ക്ലാസ് ആണെങ്കിൽ മലയാളത്തിൻ്റെ KTET മലയാളം ക്ലാസ് തന്നെ ഉണ്ട്. അതിൽ അത്യാവശ്യം വേണ്ട എല്ലാ കണ്ടന്റും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെയുള്ള സൈക്കോളജിയാണ്. സൈക്കോളജിയുടെ 10-75-ലധികം ടോപ്പിക് വൈസ് ക്ലാസ് തന്നെ ഉണ്ട്. അതുതന്നെയാണ് വരുന്നത്. പിന്നെ ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും അതുപോലെ വീഡിയോ റെക്കോർഡ് ചെയ്തിടണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. കാരണം നമ്മുടെ ചാനൽ ആ വീഡിയോ തന്നെയാണ് വീണ്ടും ഇടേണ്ടത്. ആ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സോഴ്സ് റെഫർ ചെയ്തിട്ടുണ്ടാക്കിയ വീഡിയോസാണ് അത് കംപ്ലീറ്റ്. ഏതെങ്കിലും ഒരു ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ടാക്കിയതല്ല. അതുകൊണ്ട് തന്നെ നമ്മളിനി ചെയ്യുന്നുണ്ടെങ്കിൽ അതേ സാധനം തന്നെ ആയിരിക്കും വീണ്ടും ചെയ്യേണ്ടത്. പക്ഷേ അത് നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഇനി അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ലേറ്റസ്റ്റ് വരുന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം, അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ വരുന്ന എല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. പിന്നെ നമ്മൾ മോർണിംഗ് സെഷൻ എന്ന് പറഞ്ഞുകൊണ്ട് 10 ക്വസ്റ്റ്യൻ വീതം ടോപ്പ് 10 എന്ന് പറഞ്ഞുകൊണ്ട് സൈക്കോളജി, മലയാളത്തിന്, സോഷ്യലിലൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണും. അതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ ടെക്സ്റ്റ് ബുക്കൊന്നും കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളവരാണെങ്കിൽ, സോഷ്യൽ സയൻസ് അപ്ലൈ ചെയ്തവരാണെങ്കിൽ 8, 9, 10 ക്ലാസ്സിൻ്റെ സോഷ്യൽ ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ വായിച്ച് പഠിക്കുന്നതിനേക്കാളും നല്ല എത്രയോ എഫക്റ്റീവ്, മീൻസ് സോഷ്യലിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ വായിച്ച് പഠിക്കുന്നതിനേക്കാൾ എത്രയോ എഫക്റ്റാണ് നിങ്ങൾ നേരിട്ട് ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് ഞാൻ പറയാനുള്ള ഒരു കാര്യം പറയുന്നത്. ഓക്കെ, പറഞ്ഞു നോക്കുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് ഒരു 40-45 റേഞ്ചിൽ എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും ടെക്സ്റ്റ് ബുക്ക് പഠിച്ചാൽ തന്നെ. മനസ്സിലായില്ലേ? ആ രീതിയിൽ വേണം നിങ്ങൾ ചിന്തിക്കാൻ. അത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ട ഒരു കാര്യങ്ങൾ തുടങ്ങേണ്ടത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ രൂപത്തിൽ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ PDF വേണമെങ്കിലാണ് നമ്മളൊരു പെയ്ഡ് മെറ്റീരിയലായിട്ട് ഇറക്കിയത്. അതായത് സൈക്കോളജിയിലെ ഒരു 800-ലധികം 850ഓളം ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ PDF material നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. മലയാളത്തെയും മലയാളം സബ്ജക്റ്റിൻ്റെയും ഒരു 500-ലധികം ചോദ്യങ്ങളുള്ള ഒരു PDF material നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ഏറെക്കുറെ അതിലെ ചോദ്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് കാണാനോ അല്ലെങ്കിൽ അത് കേട്ട് പഠിക്കാനൊന്നും സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ PDF ആയിട്ട് ഇറക്കിയത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് എല്ലാവരും അത് പൈസ കൊടുത്ത് വാങ്ങിക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കേട്ടിട്ട് ഒക്കെ പഠിക്കാം. കാരണം വീഡിയോ കേട്ട് പഠിക്കുന്നതിനായിരിക്കും കുറച്ചും കൂടി എളുപ്പം. കാരണം അതിൽ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ക്ലിയർ? അപ്പോൾ അങ്ങനെ PDF material വേണം, അല്ലെങ്കിൽ അത് മറ്റുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ സമയമില്ല എന്നുള്ളവരാണെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ചില ആളുകൾ ചോദിക്കുന്നുണ്ട് വീഡിയോ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, പിന്നെ വീണ്ടും ഇത് വാങ്ങണോ? ഒരിക്കലുമില്ല, അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, അത് പഠിച്ചാൽ മതി. ഓക്കെ, എന്തായാലും ക്വസ്റ്റ്യൻ നിങ്ങൾ കവർ ചെയ്യണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്തായാലും പഠിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കണം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ക്വസ്റ്റ്യൻ അതുപോലെ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്തിട്ട് അടുത്ത എക്സാമിന് വരും എന്നുള്ളത് മാത്രമല്ല അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും നമുക്ക് ടോപ്പിക്ക് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് എങ്ങനെ ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ള കാര്യം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. നമ്മൾ ടോപ്പിക്ക് മാത്രം പഠിച്ച് നേരെ എക്സാം ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? നമ്മൾ ഒരു പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ ടെസ്റ്റ് ചെയ്ത് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഡയറക്റ്റ് ആൻസറിലേക്ക് പോകാൻ പറ്റണം എന്നില്ല. എന്നാൽ നമ്മളിപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ഒരു മിനിമം ഒരു 5 സെറ്റ് ഓരോ സബ്ജക്റ്റിന് 5 സെറ്റെങ്കിലും നിങ്ങൾ ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ വായിച്ച് കവർ ചെയ്തവരാണെങ്കിൽ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻ വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ച് ആ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിലിനി എന്തെങ്കിലും ടോപ്പിക്കിൽ ഞാൻ കുറച്ച് അഡീഷണൽ പഠിക്കാനുണ്ടോ, അത് ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാവും, ആ ഇത് ഞാൻ പഠിക്കാത്തൊരു സെഷനാണ്, അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു യൂസ്. എന്നിരുന്നാലും മിക്ക പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോഴും അതിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നെക്സ്റ്റ് എക്സാമിന് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, തീരെ ഇല്ല എന്നും പറയാൻ പറ്റില്ല, വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് എന്തായാലും കവർ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലാതെ ടോപ്പിക്ക് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പ്രീവിയസ് പ്ലേ ലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ട്. അതിൽ സോഷ്യലൊക്കെ എടുത്ത് 2-3 ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി ഇതൊക്കെ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് തന്നെയാണ്, അത്യാവശ്യം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ യൂട്യൂബിൽ നമ്മൾ മാത്രമല്ല ചാനൽ നിങ്ങൾ KTET course എന്നൊക്കെ അടിച്ച ഒരുപാട് ചാനലുകളിൽ നല്ല നല്ല ക്ലാസ്സുകൾ കൊടുക്കുന്നവരുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പോയിട്ട് അതൊക്കെ നോക്കാം. അല്ലാതെ ഇവിടെ തന്നെ കാണണം, ഇത് കണ്ടാലേ കിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ് KTET qualify ചെയ്യുക എന്നുള്ളത്. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഏത് രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, നല്ല രീതിയിലുള്ള സോഴ്സൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ വരുന്ന ദിവസങ്ങൾ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. എല്ലാവരും നന്നായിട്ട് ചെയ്യുക. അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ പറഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചെയ്യുക.
ചെയ്തവരെല്ലാവരും എന്ത് ചെയ്യുക, ഈ എഡിറ്റ് ചെയ്യാനുള്ള 4-ാം തീയതി മെയ് 4 മുതൽ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷനിൽ പോയിട്ട് ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ നിങ്ങൾ എഡിറ്റ് ചെയ്ത് മാറ്റുക. കാരണം നമ്മൾ ക്വാളിഫൈ ഒക്കെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാൻ പാടില്ല, പിന്നെ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ വേണ്ടി പാടില്ല എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അപ്ലൈ ചെയ്യാൻ ബാക്കിയുള്ളവർ കാറ്റഗറി ഇപ്പോൾ നിങ്ങൾ OBC അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റിസർവേഷനുള്ള ആളുകളാണെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അത് കൊടുക്കാതെ ജനറൽ കാറ്റഗറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നീട് ചിലപ്പോൾ ക്വാളിഫൈയിങ് മാർക്ക് കുറച്ച് കുറവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളെ കാര്യം അവസരം നഷ്ടപ്പെടും എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ.